ബിജെപിയും കോൺഗ്രസുമായി ചർച്ച നടത്തി സിപിഐഎം പുറത്താക്കിയ പാലാ നഗരസഭാ കൗൺസിലർ ബിനു പുളിക്കക്കണ്ടം. എന്നാൽ ബിനുവിനെതിരെ ഇരു പാർട്ടികളിലും ശക്തമായ എതിർപ്പാണ് ഉയരുന്നത്. ഒരിക്കൽ പുറത്താക്കിയ ബിനുവിന് പാർട്ടിയിൽ സ്ഥാനം നൽകരുതെന്നാണ് പ്രവർത്തകരുടെ നിലപാട്.
കേരള കോൺഗ്രസ് കുടുംബത്തിൽ നിന്നുമാണ് ബിനു പുളിക്കക്കണ്ടം കോൺഗ്രസ് പാർട്ടിയിലെത്തിയത്. അക്കാലത്ത് സ്വന്തം പാർട്ടിയിലെ വൈസ് ചെയർപേഴ്സണെ പാലാ നഗരസഭയിൽ ബജറ്റ് പോലും അവതരിപ്പിക്കാൻ അനുവദിച്ചില്ല. പാർട്ടിക്ക് തലവേദനയായ ബിനുവിനെ അന്നത്തെ KPCC president VM Sudheeran പുറത്താക്കി. ഇടക്കാലത്ത് കരുണാകരന്റെ കൂടെ DICയിലും പ്രവർത്തിച്ചു. കോൺഗ്രസ് പാർട്ടി പുറത്താക്കിയതിന് പിന്നാലെ BJPയിൽ എത്തി. BJP നിയോജകമണ്ഡലം പ്രസിഡന്റായിരിക്കെ പാലാ നിയമസഭാ മണ്ഡലത്തിൽ മത്സരിക്കാൻ കരുക്കൾ നീക്കി. സീറ്റ് ലഭിക്കാതെ വന്നതോടെ ജില്ലാ പ്രസിഡന്റിനെതിരെ ആരോപണമുന്നയിച്ചു. അങ്ങനെ BJPയും പുറത്താക്കി. CPIM-ലെത്തിയ ശേഷം പാലാ നഗരസഭാ കൗൺസിലറായ ബിനു നിരന്തരം മുന്നണിക്കും പാർട്ടിക്കും തലവേദനയാണ് സൃഷ്ടിച്ചിരുന്നത്. നഗരസഭാ കൗൺസിൽ യോഗത്തിനിടയിൽ കേരള കോൺഗ്രസ് കൗൺസിലറുടെ 30,000 വിലയുള്ള എയർപോഡ് മോഷ്ടിച്ചതും നാണക്കേടായി. ഏറ്റവും ഒടുവിൽ ജോസ് കെ മാണിക്ക് രാജ്യസഭാ സീറ്റ് നൽകിയതിൻ്റെ പേരിലാണ് മുന്നണി തീരുമാനത്തെ വെല്ലുവിളിച്ച് രംഗത്ത് വന്നത്. ഇതോടെയാണ് CPIM നടപടിയെടുത്തത്. CPIM നടപടിയിൽ കേരള കോൺഗ്രസിന് പങ്കില്ലെന്ന് പാർട്ടി ജില്ലാ പ്രസിഡന്റ് വ്യക്തമാക്കി.
CPM-ൻ്റെ ഭാഗത്തു നിന്നുള്ള നടപടി അതവരുടെ സംഘടനാ വിഷയമാണ്. അത് അവർ സംഘടനാ തലത്തിൽ ആലോചിച്ച് നടപ്പിലാക്കിയ കാര്യമാണ്. അതിന് കേരള കോൺഗ്രസുമായിട്ട് യാതൊരു ബന്ധവുമില്ല. മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും ഇടതുപക്ഷ മുന്നണിയും എടുത്ത ഒരു തീരുമാനത്തിനെതിരെ അദ്ദേഹം പ്രതികരിച്ചു. അതുകൊണ്ട് അത് സംഘടനാപരമായി മാർക്സിസ്റ്റ് പാർട്ടിയുടെ നിലപാടിന് വിരുദ്ധമാണ്, മുന്നണിയുടെ നിലപാടിന് വിരുദ്ധമാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ നടപടിയെടുത്തതെന്ന് CPM ജില്ലാ സെക്രട്ടറി തന്നെ ഇന്ന് നേരിട്ട് മീഡിയയോട് പറഞ്ഞിട്ടുണ്ട്.
പഴയ തട്ടകമായ കോൺഗ്രസ് പാർട്ടിയിലോ BJPയിലോ കയറിക്കൂടാനാണ് ബിനുവിൻ്റെ ഇപ്പോഴത്തെ നീക്കം. എന്നാൽ ബിനുവിന് ഒരു കാരണവശാലും പാർട്ടി അംഗത്വം നൽകരുതെന്നാണ് പ്രാദേശിക നേതാക്കളുടെ നിലപാട്. സനോജ് സുരേന്ദ്രൻ, kairali news, Kottayam.